പത്തനംതിട്ടയിൽ UDF മുന്നേറ്റം. നാല് നഗരസഭകളിൽ മൂന്നിടത്തും UDF വിജയിച്ചു. പന്തളം നഗരസഭാ ഭരണം എൻ ഡി എക്ക് നഷ്ടമായി. LDF ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി പന്തളം നഗരസഭയിൽ. ഗ്രാമപഞ്ചായത്തുകളിൽ BJP ഭരിച്ച മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ LDF വിജയിച്ചു. കുളനട, ചെറുകോൽ, കവിയൂർ ഗ്രാമപഞ്ചായത്തുകളിലാണ് LDF വിജയിച്ചത്. പത്തനംതിട്ട, അടൂർ നഗരസഭകൾ LDF ഇൽ നിന്നും UDF പിടിച്ചെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ബലാത്സംഗ കേസിൽ ആരോപണ വിധേയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫെനി നൈനാൻ ദയനീയമായി പരാജയപ്പെട്ടു അടൂർ നഗരസഭയിൽ. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, good evening. Pathanamthitta ജില്ല ആകെ എടുത്തു നോക്കുമ്പോൾ ആർക്കാണ് ഈ വിജയം അവകാശപ്പെടാൻ കഴിയുന്ന രീതിയിൽ ഒരു ലാർജ് മാൻഡേറ്റ് ആയി കിട്ടിയിരിക്കുന്നത്? എങ്ങനെയായിരുന്നു മുന്നണികളുടെ പെർഫോമൻസ് ജില്ലയിൽ?
സുജയ, UDF ഇന് തന്നെയാണ് പത്തനംതിട്ട ജില്ലയിൽ മുൻതൂക്കമുള്ളത്. ആകെയുള്ള നാല് നഗരസഭകളിൽ അവർ പ്രധാനപ്പെട്ട നഗരസഭകളെല്ലാം തന്നെ വിജയം നേടിക്കഴിഞ്ഞു. UDF പോലും പ്രതീക്ഷിക്കാതിരുന്ന വിജയം പലയിടങ്ങളിലും UDF ഇന് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. എൻ ഡി എ സംബന്ധിച്ച് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത് പന്തളം നഗരസഭയിലാണ്. പന്തളം നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപതിൽ അവർ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയിരുന്നു. ഇക്കുറിയും ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷ BJP ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ പന്തളം നഗരസഭയിൽ BJP പരാജയപ്പെട്ടു. അവിടെ LDF ഇന്റെ ഒരു തിരിച്ചുവരവായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഉണ്ടായത്. LDF അവിടെ പതിനാല് വാർഡുകളിൽ വിജയിച്ചു, UDF പതിനൊന്ന് വാർഡുകളിൽ വിജയിച്ചു. BJP ക്ക് ഒൻപത് വാർഡുകളിൽ ജയിച്ച മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. അത് തീർച്ചയായും LDF ഇനെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടം തന്നെയാണ്. തിരുവല്ല നഗരസഭയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ UDF ഇന് തന്നെയാണ് മുൻതൂക്കമുള്ളത്. പതിനെട്ട് വാർഡുകളിൽ വിജയിച്ചുകൊണ്ട് UDF അവിടെ അധികാരം നിലനിർത്തി. LDF പതിനൊന്ന് സീറ്റിലേക്ക് ഒതുങ്ങി. എൻ ഡി എയും ഏഴ് സീറ്റ് നേടി അവിടെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പത്തനംതിട്ട നഗരസഭയും എടുത്തു പറയേണ്ടതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട നഗരസഭയിൽ UDF ഇന്റെ വിജയം അല്ല ക്ഷമിക്കണം UDF ഇന്റെ പരാജയം അപ്രതീക്ഷിതമായിരുന്നു. അതിനൊരു തിരിച്ചടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നു. UDF മികവാർന്ന ഒരു വിജയം പത്തനംതിട്ട നഗരസഭയിൽ നേടിയിരിക്കുന്നു. പതിനേഴ് വാർഡുകളിൽ വിജയിച്ചുകൊണ്ടാണ് പത്തനംതിട്ട നഗരസഭയിൽ UDF വെന്നിക്കൊടി പാറിച്ചത്. LDF പന്ത്രണ്ട് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയി. എൻ ഡി എ ഒരു സീറ്റിൽ വിജയിച്ച് അക്കൗണ്ട് തുറന്നിട്ടുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ്.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.
അടൂരിലും LDF ഒരു വിജയ